നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പോയ വാഹനങ്ങൾക്ക് നൂറ്റി അഞ്ച് രൂപ വെച്ചിട്ട് ഫൈന്, അതായത് ചെക്ക് പോസ്റ്റ് കടന്ന് അന്യ സംസ്ഥാനങ്ങൾക്ക് പോയ വാഹനങ്ങൾക്ക് നൂറ്റി അഞ്ച് രൂപ വെച്ച് ഫൈന്, അതായത് ബാലൻസ് പൈസ ചെക്ക് പോസ്റ്റിൽ മുന്നൂറ്റി അറുപതായിരം ഈടാക്കേണ്ടത് ഇരുന്നൂറ്റമ്പത് ഈടാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ പോയ വാഹനങ്ങൾക്കൊക്കെ നൂറ്റഞ്ച് രൂപ വെച്ച് വാ വാഹനത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന രീതി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്, ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്. വാഹനങ്ങൾ പെട്ടെന്ന് ട്രിപ്പ് പോകാൻ നോക്കുമ്പോൾ പെർമിറ്റ് എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ പറഞ്ഞ നൂറ്റഞ്ച് രൂപ ഫൈൻ കാണിക്കുന്നത്. അത് അടക്കണമെങ്കിൽ ചെക്ക് പോസ്റ്റിനടുത്തുള്ള ആർ ടി ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആർ ടി ഓഫീസിലോ അടച്ചിട്ട് ബ്ലാക്ക് ലിസ്റ്റ് മാറ്റിയാൽ മാത്രമേ പെർമിറ്റ് എടുക്കാൻ പറ്റൂ. അപ്പോൾ പല ട്രിപ്പുകളും പല വാഹനങ്ങളും ട്രിപ്പ് ക്യാൻസൽ ആകുന്നുണ്ട്. ഓരോ ദിവസം രാത്രിയാണ് ഈ ബ്ലാക്ക് ലിസ്റ്റ് കയറുന്നത്, നൂറ്റിയഞ്ച് രൂപ വെച്ച് കയറുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിക്ക് ഒരു വാഹനത്തിന് മാത്രം ഏഴായിരത്തി എഴുന്നൂറ് രൂപ ഫൈൻ. പട്ടാമ്പി ഭാഗത്തുള്ള ഒരു വാഹനത്തിന് ഏഴായിരത്തി എഴുന്നൂറ് രൂപ ഫൈനാണ്. എഴുപത്തിനാല് തവണ ചെക്ക് പോസ്റ്റ് കടന്നു പോയതിന് ഏഴായിരത്തി എഴുന്നൂറ് രൂപ. ഇതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ടേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നതാണ് പറ്റിയത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നതിന് അന്ന് തന്നെ നമ്മൾ നൂറ്റിപ്പത്ത് രൂപ കൊടുക്കാൻ തയ്യാറാണ്. മുന്നൂറ്റമ്പതോ അഞ്ഞൂറോ പറഞ്ഞ കൊടുക്കാൻ തയ്യാറായിട്ട് പെർമിറ്റ് എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന പാസഞ്ചേഴ്സും വാഹനത്തിൻ്റെ ഓണർമാർ റെഡിയാണ്. ആവശ്യപ്പെട്ടത് ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചു, വണ്ടി ചെക്ക് പോസ്റ്റ് കടന്നു, ട്രിപ്പ് പോയി. വർഷങ്ങൾക്ക് ശേഷം അത് മുന്നൂറ്റമ്പതായിരുന്നു, നൂറ്റഞ്ച് രൂപ വെച്ച് നിങ്ങളെ വീണ്ടും അടക്കണം എന്ന് പറഞ്ഞിട്ട് വാഹനങ്ങൾക്ക് ഇത്രയും കൂടുതൽ ഫൈന് വന്ന് കിടക്കുന്നുണ്ട്. ഒരു വാഹനത്തിന് ഏഴായിരത്തി എഴുന്നൂറ് രൂപ എഴുപത്തിനാല് തവണ പോയതിൻ്റെ ഫൈന് കയറി കിടക്കുക. അപ്പോൾ ഇങ്ങനെ കയറി കിടക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഫൈൻ അടക്കാൻ ഇപ്പം നമ്മൾ പല ആൾക്കാരും തയ്യാറായി. പക്ഷേ അത് അടക്കാനുള്ള സാഹചര്യം ഇല്ലാത്തൊരു വാഹനം, പെർമിറ്റ് എടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ആയതിനാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പെർമിറ്റ് എടുക്കുന്നത് ബ്ലോക്ക് ആകാത്ത രീതിയിൽ സി എഫ് എടുക്കുന്ന സമയത്തോ മറ്റേതെങ്കിലും സമയത്തോ ഇതിന് അടക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കണം. അല്ലാണ്ട് ഇതിങ്ങനെ പെർമിറ്റ് എടുക്കുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തി ഈ വാഹനത്തിന് ഓണർമാരെ ബുദ്ധിമുട്ടാക്കുന്ന രീതി. കാരണം രണ്ടായിരത്തി പതിനേഴിന് ശേഷം വാഹനങ്ങൾ ഒരുപാട് കൈമാറിപ്പോയിട്ടുണ്ട്. കൈമാറിപ്പോയ വാഹനങ്ങൾ മറ്റു ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നത്. ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ അത് അടച്ചിട്ട് ട്രിപ്പുകൾ പോകാൻ പറ്റും. ഒരുപാട് വാഹനങ്ങൾ ട്രിപ്പ് ക്യാൻസലാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല രാത്രികളിലും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കെല്ലാം ഈ ബ്ലാക്ക് ലിസ്റ്റ് കയറുന്നത്. രാവിലെ ട്രിപ്പ് പോകാൻ പെർമിറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ പിറ്റേ ദിവസം ട്രിപ്പ് പെർമിറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ, ലീവുള്ള ദിവസം പെർമിറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ, സൺഡേ അതുപോലെ സെക്കൻഡ് സാറ്റർഡേ എല്ലാം ലീവ് പെർമിറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് കയറിയ വാഹനങ്ങൾക്ക് ട്രിപ്പ് പോകാൻ പറ്റാത്ത സാഹചര്യം, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. സർക്കാർ ഇത് സർക്കാരിൻ്റെ ഗതാഗത വകുപ്പിൻ്റെ ചില ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയിൽ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്ന രീതിയാണുള്ളത്. ആയതിനാൽ ഇത് ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തുന്നത് ഒഴിവാക്കിയിട്ട് സി എഫ് എടുക്കുന്ന സമയത്തോ മറ്റേതെങ്കിലും സമയത്തോ, അത് നമ്മളെ വീഴ്ചയല്ല, എന്നാലും അങ്ങനെ പറ്റിയത് കൊണ്ട് ഇത് അടക്കേണ്ട നിർബന്ധ നിർബന്ധാവസ്ഥയിലെത്തിയതുകൊണ്ട് സി എഫ് എടുക്കുന്ന സമയത്ത് ഇത് അടക്കുന്ന രീതിയാക്കി മാറ്റിത്തരണമെന്ന് നമ്മുടെ ഒരു അപേക്ഷയാണ്. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളത്. സർക്കാർ എത്ര പൈസയാണോ പെർമിറ്റിന് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ അടക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങി ഇപ്പോൾ അത് മുന്നൂറ്റി അറുപതാണെന്ന് പറയുന്നു. ആ ബാലൻസ് നമ്മളറിയാതെ നമ്മുടെ വാഹനത്തിന് വേണ്ടി ബ്ലാക്ക് ലിസ്റ്റ് കയറ്റി ബുദ്ധിമുട്ടാക്കുന്ന രീതിയുള്ളത്. സി എഫ് എടുക്കുന്ന സമയത്തോ ടെസ്റ്റ് ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്കിത് അടക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ ഒഴിവാക്കി തരണമെന്ന് ഒരു അപേക്ഷയാണ്.